ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ വീട് പൊളിക്കുവാണ്. പൊളിക്കുന്ന വെച്ചാൽ നമുക്ക് പുതിയ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള പൊളി പൊളിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരു മൂന്നാല് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. പക്ഷേ എന്താ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് താമസിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട് ഇങ്ങനെയായിരുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ നേരത്തെ വീട് സിറ്റൗട്ടിൽ നിന്ന് നല്ല ഇതാണ്, സിറ്റൗട്ടായിരുന്നു. സിറ്റൗട്ടിൽ നിന്ന് കയറി നേരെ റൂമിൽ നിന്ന് പിന്നെ ഒരു കിച്ചൺ, ഇത്രയായിരുന്നു. ഒരു കുഞ്ഞു വീടായിരുന്നേ, ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇതെല്ലാം നമ്മളത് പൊളിച്ചിട്ടുണ്ട്. പൊളിച്ച് കഴിഞ്ഞിട്ടുള്ളത് കാണിക്കുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്നതാണ്. ഈ പൊളിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിലൊരു ഷെഡ് പോലെ ഉണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത് അമ്മയും പപ്പയും കേട്ടോ. അമ്മയും പപ്പയും താമസിക്കുന്നത് അവിടെയാണ്. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ ഒരു നല്ലൊരു വീട് വേണമെന്നുള്ളത്. അതെന്തായാലും എന്താ സാക്ഷാത്കരിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ പപ്പ തന്നെയാണ് കൂടെ നിന്ന് അടുത്തൊരു അങ്കിളെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെയാണ് കേട്ടോ ഏകദേശം പൊളിച്ച് കഴിഞ്ഞത്. ഇത് മുറ്റത്ത് നിന്നൊരു മുല്ലപ്പൂവാണ് കേട്ടോ കണ്ടപ്പം വീഡിയോയിൽ കൂടെ ചേർക്കാമെന്ന് കരുതി. ഇതിപ്പോൾ അത്യാവശ്യം എല്ലാം ഇടിച്ചിട്ടിട്ടുണ്ടേ. ഇത് ഓരോരോ പാർട്ടായിട്ട് ഞാൻ കാണിക്കാം. ഇത് മൂന്നാല് ദിവസം കൊണ്ട് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ദിവസത്തെ ജോലി, ഒരു ദിവസമേ ജോലിക്ക് ആളായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ ശേഷം പപ്പ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ താമസിക്കുന്ന വീട് ഞാൻ കൂടെ കാണിച്ചു തരാം. നല്ല ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഇവിടെ ടി വി, കട്ടിൽ എല്ലാം അവിടെ തന്നെ ഇട്ട് ഒറ്റൊരു ചെറിയൊരു ഹോളാണ് കേട്ടോ. അവിടെയാണ് പപ്പയും അമ്മയൊക്കെ താമസിക്കുന്നത്. ഇപ്പം എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു വീട്, നല്ലൊരു വീട് കെട്ടിപ്പ് കെട്ടി എന്താ അവിടെ താമസിക്കാൻ ദൈവം സഹായിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് അത് അപ്പു കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ടി വി കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഒന്ന് എടുക്കാമെന്ന് കരുതിയിട്ട്, ഓർമ്മകൾ എപ്പോഴും സൂക്ഷിക്കാമല്ലോ. ഇങ്ങനെ വീഡിയോസ് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും ഓർക്കാനൊരു ഒരു എന്താ ഒരു മൈൻഡിലുണ്ടാവുമല്ലോ. സ്വന്തമായി ഒരു ഭവനം ഉണ്ടാവുന്ന ഉണ്ടാവണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമല്ലേ. എല്ലാവരുടെയും ആഗ്രഹം മാത്രമല്ല, എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പം ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ അപ്പനും അമ്മയും നല്ലൊരു വീട്ടിലൊക്കെ താമസിക്കണമെന്ന്. അത് അതെന്തായാലും സംഭവിക്കാനായിട്ട് പോകുന്നു. ഒരു തടസ്സങ്ങളും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ വീട് കംപ്ലീ പണികളെല്ലാം കംപ്ലീറ്റ് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് എന്താ വീടില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരുണ്ട്. അതുപോലെ നല്ല വീടില്ല, കൊച്ചു വീടാണെന്ന് പറഞ്ഞ് കളിയാക്കി പോയവരുണ്ട്. അവരുടെ മുമ്പിലും ഒന്നും വലിയ ആഡംബരമൊന്നും കാണിക്കണ്ട, ജസ്റ്റ് നല്ല രീതിക്കൊന്ന് അത്യാവശ്യം അവർക്ക് കയറി കിടക്കാനുള്ള നല്ലൊരു പാർപ്പിടം ഉണ്ടാവട്ടെ. വലിയ വീടിലൊന്നുമല്ല കാര്യം, ഒരു കുഞ്ഞു വീടാണെങ്കിലും അവിടെ സമാധാനവും സന്തോഷം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലല്ലേ. വലിയ വീടുണ്ട്, അല്ലെങ്കിൽ ജോലിയുണ്ട്, പണമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ ലക്ഷ ലക്ഷക്കണക്കിനുള്ള ബെഡുണ്ട്, കട്ടി കിടക്കാനുള്ള കട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം സമാധാനമില്ലാതെ കിടന്നുറങ്ങിയിട്ട് ഒന്നും കിട്ടില്ല. അപ്പോൾ ചെറ്റക്കുടിലായാൽ പോലും സമാധാനം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെയാണ് കേട്ടോ, നമ്മൾ കുഞ്ഞു വീട്ടിൽ നിന്നാണ് വളർന്നു വന്നതും പഠിച്ചതും എല്ലാ കാര്യങ്ങളും. ആ കുഞ്ഞു വീടാണെങ്കിലും നല്ല സമാധാനവും സന്തോഷവും ഒത്തൊരുമിപ്പൊക്കെ ഉള്ള നല്ലൊരു കുടി വീടായിരുന്നു. തുടർന്നും അങ്ങനെ ഒരു വീടായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അമ്മയും പപ്പയുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ. നല്ലൊരു വീട്. അപ്ഡേഷൻസ്, അതായത് പണി നടക്കുന്നതനുസരിച്ച് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എന്തായാലും ഞങ്ങളുടെ സന്തോഷം നിങ്ങളായിട്ടൊന്ന് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ വലിയ വീടൊന്നുമല്ല, എന്നാലും കുഞ്ഞു വീടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ ആ ഞങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നും ഞങ്ങളൊരു കുഞ്ഞു വീട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. പിന്നെന്താ, ഞങ്ങളുടെ സന്തോഷങ്ങളിലും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.